എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്റെ ഈ ഒരു സ്പർശനം അതവൾ കൊതിക്കുന്നതായിരിക്കും. അതെ, ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുവാനും മറക്കരുത്. എങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പതിവായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. പരസ്പരമുള്ള ശാരീരിക ആകർഷണം എല്ലാ മനുഷ്യനും അതുപോലെ മൃഗങ്ങൾക്കും ഇടയിലുണ്ട്. ഇതിന് പൊതുവായ ശാസ്ത്രവുമുണ്ട്. സ്ത്രീ ശരീരത്തിൽ പുരുഷൻ സ്പർശിക്കാൻ താല്പര്യപ്പെടുന്ന ഭാഗങ്ങളുണ്ട്. ഇതുപോലെ തന്നെ പുരുഷ ശരീരത്തിൽ സ്ത്രീ സ്പർശിക്കാൻ താല്പര്യപ്പെടുന്ന ഭാഗങ്ങളുമുണ്ട്. പുരുഷ ശരീരത്തിൽ എവിടെയെല്ലാമാണ് സ്ത്രീ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നൊന്ന് നമുക്കറിയാം. അതെ, പുരുഷന്റെ ഷോൾഡർ. പുരുഷന്റെ ഷോൾഡർ സ്ത്രീക്ക് ആകർഷണം തോന്നുന്ന, അവൾ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശരീരഭാഗമാണ്. അതുപോലെ പുരുഷന്റെ നെഞ്ചാണ് സ്ത്രീ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തല ചായ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാഗം. പുരുഷ ശരീരത്തിലെ മസിലുകളിലും സ്ത്രീ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മസിലുള്ള പുരുഷനോട് സ്ത്രീക്ക് താല്പര്യമേറുമെന്നാണ് പൊതുവേയുള്ള കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ പുരുഷന്റെ ഇത്തരം മസിലുകളെയും സ്ത്രീകൾ സ്പർശിക്കാൻ ഇഷ്ടപ്പെടുന്നു. അതുപോലെ പുരുഷന്റെ കൈ പിടിച്ച് നടക്കാൻ ആഗ്രഹിക്കാത്ത സ്ത്രീകൾ വളരെ ചുരുക്കമായിരിക്കും. പുരുഷന്റെ കൈ സ്ത്രീക്ക് ആകർഷണം തോന്നുന്ന മറ്റൊരു ഭാഗമാണ്. അതുപോലെ പുരുഷന്റെ താടിയും ചുണ്ടും എല്ലാം സ്ത്രീ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു ഭാഗങ്ങളാണ്. അതുപോലെ പുരുഷന്റെ മീശയും സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പുരുഷന്റെ മീശയിലൂടെയുള്ള പതിയെയുള്ള സ്പർശനം സ്ത്രീകളേറെ കൊതിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ പുരുഷന്റെ സ്വകാര്യ ഭാഗത്തും പിൻഭാഗത്തുമെല്ലാം സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുമുണ്ട്. എന്നാൽ ഇവരുടെ എണ്ണം താരതമ്യേന കുറവാണെന്ന് മാത്രം.
ഏറെ നേരം ഇത്തരം ഭാഗങ്ങളിൽ സ്പർശനം കൊതിക്കുന്നവരാണ് സ്ത്രീകൾ. അതിനാൽ സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു സ്പർശന ആഗ്രഹങ്ങളെ പുരുഷൻ നിറവേറ്റി കൊടുക്കുകയും അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ കിടപ്പറ കൂടുതൽ മനോഹരമാകുന്നത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.